ഒക്ടോബർ 7-ന് ശേഷം ലോകം സാക്ഷ്യം വഹിച്ച അതിഭീകരമായ വംശഹത്യയ്ക്കും യുദ്ധത്തിനും ഒരു താൽക്കാലിക വിരാമം കുറിച്ചേക്കുമെന്ന് സൂചന നൽകി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ സമാധാന പദ്ധതി. ഈ പദ്ധതിയിലെ ചില വ്യവസ്ഥകൾ ഹമാസ് അംഗീകരിച്ചതോടെ ഇസ്രായേൽ-ഹമാസ് സംഘർഷത്തിൽ ഒരു നിർണായക വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. ഇന്ത്യൻ സമയം ഇന്ന് പുലർച്ചെ 1:30-നോടെയാണ് ഹമാസ് ഈ തീരുമാനം ലോകത്തെ അറിയിച്ചത്. ഹമാസിന്റെ ഭാഗികമായ അംഗീകാരം വന്നതിന് തൊട്ടു പിന്നാലെ ഗാസയിൽ ബോംബാക്രമണം നിർത്താൻ ട്രംപ് ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടു. ട്രംപിന്റെ നേതൃത്വത്തിലുള്ള US പ്രതിനിധികൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് 20 ഇന സമാധാന ഉടമ്പടിയുടെ വിശദാംശങ്ങൾ ഹമാസിന് കൈമാറിയത്. ഇതിലെ പ്രധാന നിർദ്ദേശങ്ങൾ ഭാവിയിൽ സമാധാനം നിലനിർത്തുന്നതിന് ഹമാസിന്റെ കൈവശമുള്ള ആയുധങ്ങൾ പൂർണ്ണമായി ഉപേക്ഷിക്കണമെന്നും ഉടമ്പടി അംഗീകരിച്ചാൽ 72 മണിക്കൂറിനകം എല്ലാ ഇസ്രായേലി ബന്ദികളെയും, അതായത് ജീവിച്ചിരിക്കുന്നവരും മരിച്ചിരിക്കുന്നവരും ഉൾപ്പെടെ എല്ലാവരെയും വിട്ടയക്കുക എന്നതുമാണ്. ഇതിന് പകരമായി ഇസ്രായേൽ തങ്ങളുടെ ജയിലുകളിലുള്ള 250 പാലസ്തീൻ തടവുകാരെ വിട്ടയക്കുകയും ചെയ്യും. ആയുധം വെച്ച് കീഴടങ്ങുന്ന ഹമാസ് പോരാളികൾക്ക് പൊതുമാപ്പ് നൽകുക. ഭാവിയിൽ രൂപീകരിക്കുന്ന ഗാസ സർക്കാരിൽ ഹമാസിന് പങ്കാളിത്തം ഉണ്ടാകില്ല. പകരം ഒരു സ്വതന്ത്ര ടെക്നോക്രാറ്റ് സമിതിയുടെ ഗാസയുടെ ഭരണം ഏറ്റെടുക്കും. ഗാസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പൂർണ്ണമായി പിൻവാങ്ങുക. ഗാസയുടെ പ്രദേശങ്ങൾ ഇസ്രായേൽ കൂട്ടിച്ചേർക്കുകയോ വിപുലീകരിക്കുകയോ ചെയ്യില്ല. ഈ വ്യവസ്ഥകളിൽ ചിലത് അംഗീകരിച്ച ഹമാസ് പൂർണ്ണമായി നിരായുധീകരിക്കാനുള്ള നിർദ്ദേശത്തെക്കുറിച്ച് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ഇസ്രായേൽ ബന്ദികളെ മോചിപ്പിക്കാനും ഒരു സ്വതന്ത്ര പലസ്തീൻ ടെക്നോക്രാറ്റ് സമിതിക്ക് ഗാസയുടെ ഭരണം കൈമാറാനും ഹമാസ് സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. ഇത് അന്താരാഷ്ട്ര സമൂഹത്തെ സംബന്ധിച്ച് വലിയൊരു പ്രതീക്ഷയാണ് നൽകുന്നത്. സാധാരണയായി സമാധാന ചർച്ചകളിൽ നിന്ന് അകന്നു നിൽക്കാറുള്ള ഹമാസ് ഇങ്ങനെയൊരു തീരുമാനമെടുത്തത് അമേരിക്കയുടെ ശക്തമായ സമ്മർദ്ദത്തിന്റെ ഫലമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. കഴിഞ്ഞ കുറേ മാസങ്ങളിലായി തുടരുന്ന ഇസ്രായേൽ ആക്രമണത്തിൽ ഗാസയിലെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തകർന്നിട്ടുണ്ട്. ആയിരക്കണക്കിന് സാധാരണ ജനങ്ങൾ മരിച്ചു വീണു. ഈ സാഹചര്യത്തിൽ ഇങ്ങനെയൊരു യുദ്ധം ഹമാസിന് താങ്ങാൻ കഴിയില്ലെന്ന് അവർ തിരിച്ചറിഞ്ഞതായും ഒരു വിഭാഗം വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. കൂടാതെ ബന്ദികളെ വിട്ടയക്കുന്നതിലൂടെ അന്താരാഷ്ട്ര സമൂഹത്തിൽ തങ്ങൾക്കുള്ള പിന്തുണ വർദ്ധിപ്പിക്കാനും ഈ സമാധാന ശ്രമങ്ങളെ അനുകൂലിക്കുന്ന ഒരു നിലപാടെടുത്ത് ഇസ്രായേലിന് ആക്രമണത്തെ കൂടുതൽ വിമർശിക്കാനും ഹമാസ് ലക്ഷ്യമിടുന്നുണ്ടാകാം. ഗാസ വിഷയത്തിൽ US president Donald ട്രംപിന്റെ വ്യക്തിപരമായ താൽപര്യം ഈ സമാധാന നീക്കത്തിന് പിന്നിൽ ഒരു പ്രധാന ഘടകമാണ്. US തിരഞ്ഞെടുപ്പ് അടുത്തുവരുന്ന ഈ സാഹചര്യത്തിൽ സമാധാന കരാർ തന്റെ ഭരണ നേട്ടമായി ഉയർത്തിക്കാട്ടാനും ട്രംപ് ശ്രമിച്ചേക്കാം. എന്നാൽ ഈ ഉടമ്പടി പൂർണ്ണമായി വിജയിക്കുമോ എന്നത് ഇപ്പോഴും സംശയത്തിൽ തന്നെ തുടരുന്നു. ഹമാസിന്റെ നിരായുധീകരണം എന്ന ആവശ്യം ഇസ്രായേലിന് പ്രധാനപ്പെട്ടതാണ്. എന്നാൽ ഹമാസ് ഇതിനെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നത് നിർണായകരമാണ്.
ഇതിനിടയിൽ സമാധാന കരാറിനെ ഇസ്രായേൽ ഇതുവരെ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടില്ല. എന്നിരുന്നാലും ഹമാസിന്റെ പ്രതികരണം വന്നയുടൻ ഇസ്രായേലിനോട് ബോംബാക്രമണം നിർത്താൻ ട്രംപ് ആവശ്യപ്പെട്ടത് ഒരു നല്ല സൂചനയായിട്ടാണ് കാണുന്നത്. ഭാവിയിൽ സമാധാന ചർച്ചകൾ കൂടുതൽ ഊർജിതമാക്കാനും പാലസ്തീൻ പ്രശ്നത്തിന് ഒരു രാഷ്ട്രീയ പരിഹാരം കണ്ടെത്താനും ഇത് സഹായിച്ചേക്കും. എന്നാൽ എല്ലാ കക്ഷികളും ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് ചർച്ചകൾ നടത്താതെ ഈ സമാധാന ശ്രമങ്ങൾ എത്രത്തോളം മുന്നോട്ട് പോകുമെന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. സമാധാന ഉടമ്പടിയിലെ വ്യവസ്ഥകൾ വെല്ലുവിളി നിറഞ്ഞത് തന്നെയാണ്. ഹമാസിനെ നിരായുധീകരിക്കുക എന്നത് ഒരു എളുപ്പമുള്ള കാര്യമല്ല. കാരണം ഹമാസിനെ സംബന്ധിച്ച് അവരുടെ ആയുധങ്ങൾ ഒരു സംരക്ഷണം കൂടിയാണ്. അതേസമയം ഹമാസ് ഭാവി ഗാസ ഭരണത്തിൽ ഉണ്ടാകില്ല എന്നത് ഇസ്രായേലിന്റെ പ്രധാന ആവശ്യത്തിൽ ഒന്നാണ്. ഈ വിഷയങ്ങളിലെല്ലാം സമവായത്തിലെത്താൻ കഴിഞ്ഞാൽ മാത്രമേ ഈ സമാധാന ശ്രമങ്ങൾ വിജയത്തിലെത്തുകയുള്ളൂ. ഗാസയിലെ ജനങ്ങൾ വർഷങ്ങളായി അനുഭവിക്കുന്ന ദുരന്തത്തിന് ഒരു അറുതി വരുത്താൻ ഈ സമാധാന ശ്രമങ്ങൾക്ക് സഹായിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.